നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്ത വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ നടപടി കടുപ്പിച്ച് മോട്ടോർ വാഹന വകുപ്പ്. ഹൈക്കോടതി ഇടപെടലിന് പിന്നാലെയാണ് നടപടി. നിയമലംഘനങ്ങൾക്കെതിരായ കേസ് കോടതിയിൽ സമർപ്പിച്ചു. കസ്റ്റഡിയിലെടുത്ത കാറും തെളിവായി കോടതിയിൽ ഹാജരാക്കി. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കളിച്ചുകൊണ്ട് റോഡിലൂടെ യാത്ര ചെയ്ത സഞ്ജു ടെക്കിക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. ഇതനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പ് നിയമലംഘനങ്ങൾക്കെതിരെ ചുമത്തിയ കേസ് ആലപ്പുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. വാഹനത്തിന് രൂപമാറ്റം വരുത്തിയത് അടക്കമുള്ള നിയമലംഘനങ്ങൾക്ക് സാമൂഹിക സേവനവും പരിശീലനവുമാണ് ശിക്ഷ നൽകിയത്. ഹൈക്കോടതി സ്വമേധയാ കേസ് എടുക്കുന്നതോടെ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വന്നു. വാഹനമോടിച്ച ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകും. നടപടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് സഞ്ജു ടെക്കി രംഗത്ത് വന്നിരുന്നു. സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ സ്വീകരിച്ച നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട് അടുത്ത വെള്ളിയാഴ്ച പരിഗണിക്കും. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് justice Anil K Narendran, PV Ajith Kumar, Anil K Narendran, Harishankar V Menon എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് സംഭവം പരിഗണിച്ചത്. മോട്ടോർ വാഹന ചട്ടം ലംഘിക്കുന്ന ബ്ലോഗർമാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്നും കോടതി സർക്കാരിനെ അറിയിച്ചു. വിവാദങ്ങൾക്കിടെയാണ് RTO ശിക്ഷാ നടപടികളെ പരിഹസിച്ച് സഞ്ജു യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പിന്നാലെ നടപടികൾ കടുപ്പിക്കാൻ MVD തീരുമാനിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കാനാണ് RTO നീക്കം. കേസെടുത്തതിനു ശേഷം തന്റെ യൂട്യൂബ് ചാനലിന് ലോകം മുഴുവൻ റീച്ച് കൂടിയെന്നും 10 ലക്ഷം രൂപ ചെലവിട്ടാൽ പോലും കിട്ടാത്ത പ്രശസ്തി കിട്ടിയതിന് എല്ലാവർക്കും നന്ദി ഉണ്ട് എന്നുമായിരുന്നു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. കാറിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി പൊതുനിരത്തിൽ ഓടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കും കൂട്ടുകാർക്കുമെതിരെ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO നടപടിയെടുത്തിരുന്നു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും വാഹനമോടിച്ച ഇയാളുടെ സുഹൃത്തിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കുറ്റിപ്പുറത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കാനും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹിക സേവനം നടത്താനും ശിക്ഷ നൽകി. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് ഇയാൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തത്. യൂട്യൂബ് വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ ഇടപെട്ടത്. സഫാരി കാറിനുള്ളിൽ ആവേശം സിനിമ മോഡൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയതിനാണ് യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരുന്നത്. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTOയുടേതായിരുന്നു നടപടി. സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയിട്ടുള്ള യാത്ര സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നു. നിലവിൽ നടപടികൾ പോരെന്നും ഇയാളുടെ പ്രവർത്തികളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് നൽകണമെന്നും RTOയ്ക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. യൂട്യൂബർ വാഹനത്തിനുള്ളിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്തിരുന്നു. ഇത്തരം യാത്രകൾ അത്യന്തം അപകടകരമാണെന്ന് എൻഫോഴ്സ്മെന്റ് RTO Ramanan പറഞ്ഞു. ദേശീയപാത ഉൾപ്പെടെയാണ് സഞ്ജുവും കൂട്ടുകാരും ഈ വാഹനം ഓടിച്ചത്. നിരവധി പേർ കാറിനുള്ളിലെ പൂളിൽ കുളിക്കുന്നതായും വാഹനം റോഡിലൂടെ സഞ്ചരിക്കുന്നതായും വീഡിയോയിൽ കാണാം. അതിനിടെ വാഹനത്തിലെ പൂളിനുള്ളിലെ മർദ്ദം കൊണ്ട് വാഹനത്തിന്റെ എയർബാഗ് പുറത്തേക്ക് വരികയും ഒടുവിൽ ബ്ലാക്ക് ഡോർ തുറന്ന് ഇവർ വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയും ചെയ്തിരുന്നു. യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനാണ് ഈ വീഡിയോ എടുത്തതെന്നാണ് സഞ്ജു ടെക്കി പറയുന്നത്. സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചതോടെയാണ് നടപടിയെടുത്തത്.
വാഹനത്തിൽ കുളിച്ചു, യാത്ര ചെയ്തു, കാർ സ്വിമ്മിംഗ് പൂളുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡും ചെയ്തു. വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കിവിട്ടു എന്നിങ്ങനെയാണ് RTOയുടെ വിശദീകരണം. ന്യൂസ് ഡെസ്ക് malayalivartha.